Hi friends, K R പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മൂന്നാർ മാങ്കുളത്തുള്ളൊരു പശു ഫാമിൻ്റെ ഡീറ്റെയിൽസാണ്. മൂന്നാറിൽ പതിമൂന്ന് ഏക്കർ സ്ഥലവും പശു ഫാമും ആദായ വിൽപ്പനയ്ക്ക്. ഈ ഫാമിൽ നൂറ്റി ഇരുപത് പശുക്കളുണ്ട്. പശുവിന് തീറ്റയ്ക്ക് ആവശ്യമായ പുല്ല് പത്ത് ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്നു. നമ്മുടെ ഈ ഫാമിൽ രണ്ട് പുല്ല് വെട്ടുന്ന മെഷീനും കറവ മെഷീൻ, പാൽ ഫ്രീസർ മെഷീൻ എന്നിവയെല്ലാം ഉണ്ട്. നമ്മുടെ ഈ ഫാമിൽ നിന്നും മന്ത്ലി നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന തുക എന്ന് പറയുന്നത് രണ്ട് ലക്ഷം രൂപയാണ്. പതിമൂന്ന് ഏക്കർ സ്ഥലത്തിനും ഈ പശു ഫാമിനും ചോദിക്കുന്ന വില എന്ന് പറയുന്നത് ആറര കോടി രൂപയാണ്. ഈ ഫാമിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ ഓഫീസായ കെയർ പ്രോപ്പർട്ടീസുമായി കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. മുകളിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാവും. വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയയ്ക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. പിന്നെ ഈ ഫാം മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് തൊണ്ണൂറ് ശതമാനം ലോൺ ഫെസിലിറ്റീസും ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല.